അപ്പോൾ സ്വാഭാവിക ടമേയിൽ ഇരുന്നിട്ട് കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോരാൻ സമയത്ത് അയാൾ പിന്നീൻ്റെ ശരീരഭാഗം സ്പർശിച്ചു സാരിയാണ് ഉടുത്തിട്ടുള്ളത് അതിനുള്ളിൽ കൂടെ ബാഗ് സ്പർശിച്ചപ്പോൾ ഞാൻ എന്ത് സാറിന് കാണിക്കണമെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ ചൂടായിട്ട് നീറ്റു നീറ്റപ്പം അയാൾ വീണ്ടും പിന്നാലെ വന്നിട്ട് സാരിയുടെ പിന്നെ മുന്താണി പിടിച്ച് വലിച്ചിട്ട് പിന്നൊക്കെ പൊട്ടി അവിടെ സമയത്ത് അയാൾ ചുമരനോട് ചേർത്തിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ഒരുമാതിരി പറയാൻ പാടില്ലാതെ കുറച്ച് വൃത്തിയുടെ സംസാരങ്ങളൊക്കെ ഉണ്ടായി അയാൾക്ക് പിന്നെ പലചരും താല്പര്യമുണ്ട് സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിലൊന്നും ഞാൻ വില്ലിങ്ങല്ലാന്ന് കണ്ടപ്പോൾ അയാൾ പറഞ്ഞ് എന്ത് സാമ്പത്തിക സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം പിന്നെ ആരും അറിയുന്നില്ല എത്ര കാലം മുന്നോട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് പോകാൻ പറ്റും ഇവിടെ അതുമാരെ എച്ച് എമ്മില്ലാത്ത അവസരങ്ങൾ ഒരുപാട് കിട്ടും അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ സുഖമായിട്ട് പോവാം ജോലിൻ്റെ കാര്യം ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല ഒക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല അങ്ങനെയൊന്നും എന്നെ കൊണ്ട് പറ്റില്ല അപ്പോൾ ആരും അറിയാതെ ഞാൻ നോക്കിക്കോളാം പോകാൻ അപ്പോൾ ഞാൻ പറഞ്ഞു ആരും അറിയില്ലെങ്കിലും പഠിച്ചോം കാണണ്ട പറ്റില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോരുകയാണ് ചെയ്ത് പോരുമ്പോൾ ആ ലാസ്റ്റായിട്ട് ചോദിച്ചു എനിക്കിതിന് സമ്മതമാണെന്നുണ്ടെങ്കിൽ പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല കാരണം എന്നൊരു കാര്യം ചെയ്ത് ഇനി പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി നന്നായിട്ട് ബാധിക്കും ചെയ്യും മാത്രമല്ല അങ്ങ് ജീവിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാവട്ടാ പുറത്ത് പറയാൻ നിൽക്കണ്ട അത് അതെനിക്ക് നല്ല രീതിയിൽ ബാധിക്കും എല്ലാ കാര്യത്തിലും പറഞ്ഞു മാഷിൻ്റെ റിട്ടയർമെൻ്റ് സമയത്ത് ഇയാൾ ഒന്ന് രണ്ട് സ്ത്രീകളുടേ പോലെ മോശമായിട്ടുള്ള മോശം എന്നല്ല എന്തൊക്കെ ഒരു നമ്മൾ എന്തൊക്കെ ഒരു ബന്ധമുള്ള പോലെ പല സമയത്ത് ഞാൻ പല സ്ഥലങ്ങളു ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോഴേക്കും മനസ്സിൽ ഇയാളുടെ സ്ഥിരം പരിപാടിയാണെന്ന് മനസ്സിലായി അങ്ങനെ പിന്നെ അവിടെ നിന്ന് തന്ത്രപൂർവ്വം തന്നെ ജോലിന്ന് ഓരോ പേരും പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം ഓരോന്ന് എഴുതി വാങ്ങിച്ചു എന്നെക്കൂടെ സൈൻ ചെയ്യിപ്പിച്ചു അപ്പോൾ ഞാൻ സൈൻ ചെയ്തു പിന്നെ എനിക്ക് ജോലിയൊന്നും ഇല്ലാതായിട്ട് കിട്ടിയൊരു ജോലിയാണ് അപ്പം അത് പോയ വിഷമവും എല്ലാം കൂടെ എനിക്ക് മെൻറ്റൽ ഡിപ്രഷനായി രണ്ട് വർഷത്തോടെ ഞാൻ അങ്ങനെ അങ്ങനെയായിരുന്നു പിന്നെ കൈയ്യൊക്കെ നേരം പറ്റിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നൊക്കെയായിരുന്നു അപ്പം ഇങ്ങനൊരുള്ള ഒരാൾ നമ്മളെ മാഷിന്ന് പറഞ്ഞാൽ അധ്യാപകനെന്നൊക്കെ പറയുമ്പം സ്കൂളിൽ മാതൃകയും കുട്ടികൾക്ക് മാതൃക ആകേണ്ട ഒരാളാണ് ഒരു അധ്യാപകൻ്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടും എല്ലാം മറ്റുള്ള ടീച്ചേഴ്സ് അവിടെ വർക്കും ചെയ്യുന്നുണ്ട് അപ്പോൾ അവർക്കും ആർക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവരുത് അപ്പോൾ ഒരാളെങ്കിലും പ്രതികരിച്ചാൽ പ്രതികരിക്കാൻ നേരം വെക്കെങ്കിൽ പോലും തക്കഥാ ശിക്ഷ എങ്ങനെയായാലും കിട്ടും അപ്പോൾ അത് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ ഇയാളെ പണി എന്ന് വെച്ചാൽ നാട്ടിലെ ഹസ്ബൻഡുമാരില്ലാത്ത ഭാര്യമാർക്ക് നോക്കിയിട്ട് മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അതിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് നോക്കിയിട്ട് മെസ്സേജ് അയക്കുക കാര്യങ്ങൾ പറയാ സാമ്പത്തിക സഹായം ഓഫർ ചെയ്യുക അപ്പം അങ്ങനെ സ്ത്രീകൾ വളയുന്ന ലെവലിലാണ് ഓരോ കാട്ടിക്കൂട്ടില് കുറച്ച് നേതാക്കന്മാരല്ലേ അത്യാവശ്യം ുംറിതരിപ്പിക്കുന്നു നെക്ലസുകൾ ബ്രേസ്ലെറ്റുകൾ റിങ്ങുകൾ മിതമായ പണിക്കൊലിയും ആയുഷ്കാലം സപ്പോർട്ടും ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം ചെമ്മർ തോബ ജ്വല്ലറിയുടെ ഷോറൂം ഓടാൻ സന്ദർശിക്കൂ വാർത്തകൾ വിശദമായി പ്രമുഖ യൂത്ത് കോൺഗ്രസ് നേതാവായ അധ്യാപകനെതിരെ പീഡനപരാതിയുമായി മുൻ സഹപ്രവർത്തക രംഗത്ത് വള്ളിക്കുന്ന് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും കെ പി എസ് ടി എ സംസ്ഥാന നേതാവുമായ മൂന്നിയൂർ കളത്തിങ്ങൽപ്പാറ പാറേക്കാവോ ബീരാൻപടി സ്വദേശി എ വി അക്ബർ അലിക്കെതിരെയാണ് യുവതി പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് കുറ്റാരോപിതന്റെ കുടുംബം നടത്തുന്ന സ്കൂളിൽ വെച്ചാണ് പീഡനാശ്രമം നടന്നതെന്നാണ് പരാതി പീഡനശ്രമം നടന്നതിന് ശേഷം മാനസികമായി തകർന്ന യുവതി രണ്ടു തവണ കഴിഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാനും ശ്രമിച്ചിരുന്നു പ്രതി സ്കൂളിലെ കുട്ടികളുടെ മാതാക്കളോടും മോശമായി പെരുമാറിയതായും ആരോപണമുണ്ട് സംഭവത്തിൽ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് അക്ബർ അലിയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിലെ താത്കാലിക അധ്യാപികയായിരുന്നു അതിജീവിത ഈ സ്കൂളിൽ പ്രതിയും അധ്യാപകനായി ജോലി ചെയ്തു വരികയാണ് ഉന്നത കോൺഗ്രസ് നേതാക്കളോടക്കം പിടിപാടുള്ള അക്ബർ അലി വള്ളിക്കുന്ന് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും കെ പി എസ് ടി എ സംസ്ഥാന നേതാവ് കൂടിയാണ് ഈ സ്വാധീനം വെച്ച് പല രക്ഷിതാക്കളെയും ഇയാൾ പീഡനത്തിന് ഇരയാക്കിയതായും ആരോപണമുണ്ട് ഭർത്താവ് വിദേശത്തുള്ള യുവതികളെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവതികളെയും സ്കൂളിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും കണ്ടെത്തി അവർക്ക് സന്ദേശം അയച്ചും പല വാഗ്ദാനങ്ങൾ നൽകിയുമാണ് പ്രതി അവരെ സമീപിക്കുന്നതെന്നും അതിജീവിത ആരോപിക്കുന്നു നേരത്തെയും യുവതിക്കെതിരെ പ്രതി അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ലൈംഗികോദ്ദേശത്തോടെ സ്പർശിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നാൽ അതിനെ എതിർത്ത യുവതിയോട് പണവും ജോലിയും വാഗ്ദാനം ചെയ്യുകയും ചെയ്ത പ്രതി വീണ്ടും കടന്നു പിടിക്കാൻ ശ്രമിക്കുകയും ശരീരത്തിൽ സ്പർശിക്കുകയുമായിരുന്നു ക്ലാസ്സിലെ കുട്ടികളുടെ ഫീസ് ബുക്ക് കാണിക്കാൻ പറഞ്ഞാണ് പ്രതി യുവതിയെ ക്ലാസ് റൂമിലേക്ക് വിളിച്ചത് തുടർന്ന് ആളൊഴിഞ്ഞ ക്ലാസ് റൂമിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് അതിജീവിത പറയുന്നത് പ്രതിയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ സ്കൂളിൽ നിന്നും പുറത്താക്കിയതായും പിന്നാലെ മാനസികമായി തകർന്നതായും രണ്ടു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചതായും അതിജീവിതം പറയുന്നു ഭർത്താവിനോട് ഏറെ വൈകിയാണ് കാര്യങ്ങൾ പറഞ്ഞതെന്നും പിന്നാലെ ഭർത്താവ് പിന്തുണയുമായി എത്തിയെന്നും വീണ്ടും ചില രക്ഷിതാക്കൾക്ക് നേരെ പ്രതി ലൈംഗികാതിക്രമം നടത്തിയെന്ന് അറിഞ്ഞതോടെയാണ് പരാതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതെന്നും യുവതി പറഞ്ഞു രണ്ടായിരത്തി നവംബറിലെ ആ എക്സാം സമയത്ത് അവിടെ വർക്ക് ചെയ്യണേ അവിടുത്തെ മാനേജറുടെ മാനേജർമാരിൽപ്പെട്ട ഒരാളാണ് പിന്നെ അവിടുത്തെ ഒരു മാഷും കൂടെ ആ മൂന്നാം ക്ലാസ് അധ്യാപകനായ എ വി അക്ബർ അള്ളി മാഷേ കുട്ടികളുടെ വാഹന ഫീസുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ്സിലേക്ക് വന്നേ ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ വന്നിട്ട് എന്നോട് പറഞ്ഞേ പിന്നെ മുകളിലത്തെ ക്ലാസ്സിലേക്ക് വരണമെന്ന് പറഞ്ഞു അല്ലേ ഞാൻ പറഞ്ഞിപ്പോൾ പഠിപ്പിക്കണം സമയമല്ലേ പിന്നെ വരാമെന്നുള്ള അല്ലെങ്കിൽ സംസാരിച്ചപ്പോൾ അയാൾ അയാൾ ക്ലാസ്സിൽ ചെന്നിട്ട് അയാളെ സ്റ്റുഡൻ്റിനെ എൻ്റെ ക്ലാസ്സിലേക്ക് പറഞ്ഞേച്ചു പറഞ്ഞിട്ട് ടീച്ചറെ മാഷി വിളിക്കുന്നുണ്ട് അങ്ങനെ പൈസയ്ക്ക് വരണം ബുക്കും പൈസയ്റ്റൊക്കെ വരണം എന്ന് പറഞ്ഞു ചെന്ന് അങ്ങനെ നിർബന്ധമായി പോകേണ്ട ആവശ്യം നിർബന്ധമായപ്പോൾ ഞാൻ വേറൊരു ടീച്ചറിൻ്റെ കൂടെ ആ സമയത്ത് ഉണ്ടായിരുന്നു ടാരൻറ്റ് എക്സാം ആയതുകൊണ്ട് എക്സാമിൽ പങ്കെടുക്കാത്ത കുറച്ച് കുട്ടികളെ ഞങ്ങൾ രണ്ട് പേരോട് ഒരു ക്ലാസിൽ വെച്ച് നോക്കുകയാണ് അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു ഈ ബുക്കും കൊണ്ട് പോയിക്കോ കണക്ക് കൊടുത്തിട്ട് പോയി ഞാൻ നോക്കിക്കോളെ കുട്ടികളെന്ന് പറഞ്ഞു ആ ടീച്ചറെ ഏൽപ്പിച്ച് ഞാനും മാഷ ക്ലാസ്സൊക്കെ പോയി അപ്പം മേലത്തെ മൂന്ന് ക്ലാസ് മുകളിലുണ്ട് അതിൽ രണ്ട് ക്ലാസ് സാറ് കാലിയാക്കി വെച്ചിട്ട് മൂന്നാമത്തെ ക്ലാസ്സാണ് ഇയാളെ ക്ലാസ് അത് മൂന്ന് കുട്ടികളെയും മൂന്ന് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നായിട്ട് ഒറ്റ ക്ലാസ്സിൽ നിർത്തിയിട്ട് രണ്ട് ക്ലാസ് കാലിലേക്ക് വെച്ചിരിക്കണ സാറ് എൻ്റെ ഫസ്റ്റ് ക്ലാസ്സിലാണ് അക്കു പറയുന്നത് മാഷി ഇരിക്കുന്നത് അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ആരൊക്കെ സാറേ കണ്ടു അപ്പോൾ എന്നോട് അവിടെ മേശൻ്റെ അപ്പുറത്തായിട്ട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞ് പറഞ്ഞില്ല ഞാൻ നിന്നോളാം നിന്നോളാന്ന് പറഞ്ഞാൽ മറ്റൊരു ഇരിക്കുന്ന പറഞ്ഞ ചേർ അദ്ദേഹത്തിൻ്റെ അടുത്തുകാട് നീക്കിട്ടന്നെ അപ്പോൾ സ്വാഭാവിക നമ്മളതിൽ ഇരുന്നിട്ട് കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോരാൻ സമയത്ത് അയാൾ പിന്നീൻ്റെ ശരീരഭാഗത്ത് സ്പർശിച്ചു സാരിയാണ് ഉടുത്തിട്ടുള്ളത് അതിനോട് കൂടെ ഭാഗത്ത് സ്പർശിച്ചപ്പോൾ ഞാൻ എന്താ സാറെ കാണിക്കണമെന്ന് ചോദിച്ചാൽ അപ്പം ചൂടായിട്ട് നീക്കും എണീറ്റപ്പം അയാൾ വീണ്ടും പിന്നാലെ വന്നിട്ട് സാരിയുടെ പിന്നെ മുന്താണി പിടിച്ച് വലിച്ചിട്ട് പിന്നൊക്കെ പൊട്ടി അവിടെ സമയത്ത് അയാൾ ചുമരനോട് ചേർത്ത് കിട്ടിയിട്ട് അയാൾ ഒരുമാതിരി പറയാൻ പാടില്ലാതെ കുറച്ച് വൃത്തിയുടെ സംസാരങ്ങളൊക്കെ ഉണ്ടായി അയാൾക്ക് പിന്നെ പലതും താല്പര്യമുണ്ട് സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അയലൊന്നും ഞാൻ വില്ലിങ്ങല്ലാന്ന് കണ്ടപ്പോൾ അയാൾ പറഞ്ഞ് എന്ത് സാമ്പത്തിക സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം പിന്നെ ആരും അറിയുന്നില്ല എത്ര കാലം മുന്നോട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് പോകാൻ പറ്റും ഇവിടെ തന്നെ രക്ഷമില്ലാത്ത അവസരങ്ങൾ ഒരുപാട് കിട്ടും അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ സുഖമായിട്ട് പോവാം ജോലിൻ്റെ കാര്യം ഒന്നും ബുദ്ധിമുട്ടുണ്ടല്ലോ ഒക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അങ്ങനെ തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല അങ്ങനെയൊന്നും എന്നെ കൊണ്ട് പറ്റില്ല അപ്പോൾ ആരും അറിയാതെ ഞാൻ നോക്കിക്കോളാം അപ്പം ഞാൻ പറഞ്ഞു ആരും അറിയില്ലെങ്കിലും പഠിച്ചോ കാണണ്ടേ ഇനി ഇത് പറ്റില്ല എന്ന് പറഞ്ഞു അപ്പം പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഇറങ്ങിപ്പോരാണ് ചെയ്തത് പോരുമ്പോഴായി ലാസ്റ്റായിട്ട് ചോദിച്ചു എനിക്കിതിന് സമ്മതമാണെന്നുണ്ടെങ്കിൽ പറയണം പറഞ്ഞാൽ എനിക്ക് പറ്റില്ല കാരണം എന്നൊരു കാര്യം ചെയ്ത് ഇനി പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി നന്നായിട്ട് ബാധിക്കുകയും ചെയ്യും മാത്രമല്ല അങ്ങ് ജീവിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാവട്ടോ പുറത്ത് പറയാൻ നിൽക്കണ്ട അത് അതെനിക്ക് നല്ല രീതിയിൽ ബാധിക്കും എല്ലാ കാര്യത്തിലും പറഞ്ഞ് അത് പറഞ്ഞപ്പോൾ ഞാൻ നേരെ തിരിച്ച് വിഷമത്തോട് കൂടി ഇപ്പോൾ സാരിക്ക് ശരിയാണ് തിരിച്ച് വിഷമത്തോട് ക്ലാസ്സിൽക്ക് ചെന്നിട്ട് എൻ്റെ കൂടെ നിൽക്കാൻ ടീച്ചറോട് ഞാൻ ഈ വിഷയം പറഞ്ഞു പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഇത് പുറത്തേക്ക് പറയണെങ്കിൽ ഞാൻ ബുദ്ധിമുട്ട് അതിനേക്കാൾ ഞങ്ങൾക്കും വരും കാരണം ഞാൻ കുറച്ച് പ്രായമൊരാളാണ് എനിക്ക് വേറെ സ്കൂളിലും ജോലി കിട്ടൂല എൻ്റെ ഹസ്ബൻഡിനോട് പറയരുത് എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആകെ പ്രശ്നമാവും സ്കൂളന്നെ പൂട്ടിക്കും ഞങ്ങൾക്കല്ല ബുദ്ധിമുട്ടാവും പറഞ്ഞു അങ്ങനെ പിന്നെ അവിടുന്ന് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു മാഷുണ്ട് ശ്രീജിത്ത് മാഷ് മാഷി എനിക്ക് അവിടെ വേറൊരു ജോലി ചെറിയൊരു പാർട്ട് ടൈം പോലെ ജോലി ശരിയാക്കി തന്നിന് ആ ഒരു പിന്നെ ബി എൽ വർക്ക് ചെയ്തിരുന്നു ഞാൻ അതിപ്പോൾ മാഷൻ എൻ്റെ ബുദ്ധിമുട്ട് വേണമെങ്കിൽ ഏർപ്പാടാക്കുന്ന ജോലിയാണ് അപ്പോൾ മാഷോടും ഞാൻ വിഷയം പറഞ്ഞു അതേപോലെ നമ്മളെ മെമ്പർ വാർഡ് മെമ്പർ പകാല വാർഡ് മെമ്പർ റഫീഖിനോടും അതിൻ്റെ നമ്മൾ റഫീഖ് സാറിനോട് ഞാൻ വിഷയം പറഞ്ഞു അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചെമ്പൻ റഷീദാക്ക അങ്ങനെ കുറച്ച് കാര്യപ്പെട്ട കുറച്ച് ആൾക്കാരോടും ഞാൻ വിഷയം പറഞ്ഞു പിന്നെ ഒരു ഓ പിനീർ പറഞ്ഞൊരാളുണ്ട് അദ്ദേഹത്തോടൊക്കെ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു അപ്പം അവരൊക്കെ അതിനു വേണ്ട ആക്ഷൻ എടുത്തോളാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് പിന്നെ അവിടുന്ന് തന്ത്രപൂർവ്വം അതിന് മാഷി അന്ന് ഹെഡ് മാഷയായിരുന്നു ഷാജി മാഷയായിരുന്നു മാഷിൻ്റെ റിട്ടയർമെൻ്റ് സമയത്ത് ഇയാൾ ഒന്ന് രണ്ട് സ്ത്രീകളുടേ പോലെ മോശമായിട്ടുള്ള മോശം എന്നല്ല എന്തൊക്കെ ഒരു നമ്മൾ എന്തൊക്കെ ഒരു ബന്ധമുള്ള പോലെ പല സമയത്ത് ഞാൻ പല സ്ഥലങ്ങൾ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോഴൊക്കെ മനസ്സിൽ ആളുടെ സ്ഥിരം പരിപാടി ആണെന്ന് മനസ്സിലായി അങ്ങനെ പിന്നെ അവിടുന്ന് തന്ത്രപൂർവ്വം തന്നെ ജോലിന്ന് ഓരോ പേരും പറഞ്ഞിട്ട് നിർബന്ധപൂർവം ഓരോന്ന് എഴുതി വാങ്ങിച്ചു എന്നെക്കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു അപ്പോൾ ഞാൻ സൈൻ ചെയ്തു പിന്നെ എനിക്ക് ജോലിയൊന്നും ഇല്ലാതെ ആയിട്ട് കിട്ടിയൊരു ജോലിയാണ് അപ്പോൾ അത് പോയ വിഷമോ എല്ലാം കൂടെയിട്ട് എനിക്ക് മെൻറ്റൽ ഡിപ്രഷനായി രണ്ട് വർഷത്തോളം ഞാൻ അങ്ങനെ ആയിരുന്നു പിന്നെ കൈയ്യൊക്കെ നേരം പറ്റിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കായിരുന്നു പിന്നെ ഭർത്താവിന് പിന്നെ പിന്നെ ഭർത്താവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു പറഞ്ഞപ്പോഴും അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമായി പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞോടൊക്കെ പറഞ്ഞതല്ല അപ്പോൾ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നിന്നു പിന്നെ വിലയൊക്കെ വാർണിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് പറഞ്ഞു അങ്ങനെ രണ്ട് വർഷമായിട്ടും എൻ്റെ മെൻറ്റൽ ഡിപ്രഷനും മാറുന്നില്ല അങ്ങനെ എൻ്റെ മൈൻഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അവർ കോഴ്സിന് ചേർത്തി പഠിപ്പിച്ചപ്പോൾ ഞാൻ വേറൊരു സ്ഥലം ജോലി ചെയ്യും ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇയാൾ വേറൊരു കുടുംബം ഇതേപോലെ കയറി നശിപ്പിച്ചെന്ന് കേട്ടപ്പോൾ പ്രതികരിക്കാതെ എനിക്ക് തോന്നിയില്ല ഇപ്പം ഞാൻ മെൻറ്റലി ഓക്കെ ആയി അപ്പോൾ ഇനി പറഞ്ഞ് ഞാൻ കുഴപ്പമില്ല സപ്പോർട്ടിന് ഹസ്ബൻഡും കൂടെ നിന്നപ്പോൾ പിന്നെ ഞാനങ്ങനെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു ഇപ്പോൾ എഫ്ഐആർ ഇട്ടിട്ടുണ്ട് ഇല്ല അറിഞ്ഞിട്ടില്ല സാർ ഇപ്പോൾ പോലീസുകാർ വന്നിട്ട് ഇൻവെസ്റ്റിഗൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വരാമെന്നും പറഞ്ഞിട്ടുണ്ട് സ്കൂളില് ഇവര് ഇനി അങ്ങനെ അയാളിപ്പോളാ ജോലി തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് അയാൾ കോൺഗ്രസിന്റെ നേതാവും കൂടെയാണ് യൂത്തൊക്കെ യൂത്ത് മണ്ഡലം പ്രസിഡന്റ് അങ്ങനെന്തൊക്കെയാണ് അയാൾ ഇപ്പോഴും അയാളുടെ സ്ഥാനത്ത് ഇങ്ങനെ ഒരു ഉള്ള ഒരാൾ നമ്മളെ മാഷി മാഷിന്ന് പറഞ്ഞ അധ്യാപകൻ എന്നൊക്കെ പറയുമ്പോൾ സ്കൂളിൽ മാതൃകയും കുട്ടികൾക്ക് മാതൃകയാകേണ്ട ഒരാളാണ് ഒരു അധ്യാപകന്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുമല്ല മറ്റുള്ള ടീച്ചേഴ്സ് അവിടെ വർക്കും ചെയ്യുന്നുണ്ട് അപ്പോൾ അവർക്കും ആർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത് നമ്മൾ ഒരാളെങ്കിലും പ്രതികരിച്ച പ്രതികരിക്കാൻ നേരം വെക്കെങ്കിൽ പോലും തക്കതാ ശിക്ഷ എങ്ങനെയും കിട്ടും അപ്പോൾ അത് കിട്ടണം തന്നെയാണ് എൻ്റെ പ്രതീക്ഷ നീതി കിട്ടുന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ തിരുവങ്ങാടി പോലീസിനെ സമീപിച്ചതും എഫ്ഐആർ ഘടിപ്പിച്ചതും ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരു വീട്ടമ്മക്കതേപോലെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് അയാളെ നമ്പർ ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുന്നത് അതും അവിടുത്തെ സ്റ്റുഡൻറ്റ് ഇവർ ഇയാളെ പണിന്ന് വെച്ചാൽ നാട്ടിലെ ഹസ്ബൻഡുമാരില്ലാത്ത നോക്കിയിട്ട് മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് നോക്കിയിട്ട് മെസ്സേജ് അയക്കുക കാര്യങ്ങൾ പറയാ സാമ്പത്തിക സഹായം ഓഫർ ചെയ്യുക അപ്പൊ അങ്ങനെ സ്ത്രീകൾ വളയുന്ന ലെവലിലാണ് കാട്ടിക്കൂട്ടത് കുറച്ച് നേതാക്കന്മാരല്ലേ അത്യാവശ്യം എല്ലായിടത്തും പിടിപാടുണ്ടല്ലോ വാർഡ് മെമ്പറോടും ഒരു നേതാക്കളോടും സ്കൂൾ അധികൃതരോടും പരാതി പറഞ്ഞിട്ടും പ്രതിക്കെതിരെ യാതൊരു നടപടി ഉണ്ടായില്ല കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളായതിനാൽ ആ സ്വാധീനം ഉപയോഗിച്ചാണ് പ്രതി പലരെയും തന്റെ ആവശ്യത്തിനായി ഉപയോഗിച്ചതെന്നും പറയപ്പെടുന്നു അതേസമയം ഇത് തനിക്ക് വേണ്ടി മാത്രമല്ല അക്ബർ അലിയാൽ ജീവിതം നഷ്ടപ്പെട്ട പല യുവതികൾക്കുമായാണ് നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നതെന്നും അതിജീവിത പറയുന്നു സ്കൂളിലെ കുട്ടികളുടെ പല രക്ഷിതാക്കളോടും പ്രതി മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും അത് താൻ നേരിൽ കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടുള്ള വൈരാഗ്യവും പ്രതിക്ക് തന്നോടുണ്ടെന്നും യുവതി പറയുന്നു സംഭവത്തിൽ കേസെടുത്ത തിരുരങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാൽ പ്രതിക്കെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് ഇതുവരെയും തയ്യാറായിട്ടില്ല ന്യൂസ് ബ്യൂറോ തിരുരങ്ങാടി